സോ KEAM 2025 സ്റ്റുഡൻസിനെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സോ എല്ലാവരും എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പോയി നോക്കുക. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ അപ്ലിക്കേഷൻ നമ്പർ പാസ്വേഡ് അടിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഹോം പേജിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെനുവിൻ്റെ അവിടെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്യാം. അതിനകത്ത് നിങ്ങളുടെ നെയിം ഉണ്ടാവും, റോൾ നമ്പർ ഉണ്ടാവും, അലോട്ടഡ് കോഴ്സ്, അലോട്ടഡ് കോളേജ്, അതേപോലെ തന്നെ കാറ്റഗറി, ഏത് കാറ്റഗറിയിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയത്, പിന്നെ details of fees to be paid, എത്ര പൈസ നിങ്ങൾ അടയ്ക്കണം, ഇത്രയും ഡീറ്റെയിൽസ് ആണ് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ ഉണ്ടാവും. അത് കൃത്യമായിട്ട് ഡൗൺലോഡ് ചെയ്ത് വെക്കുക, പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുക. ഒരു കാര്യം മനസ്സിലാക്കുക, അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ എൻട്രൻസ് കമ്മീഷണർ ഫീസ് അടയ്ക്കണം ഹെഡ് പോസ്റ്റ് ഓഫീസോ അല്ലെങ്കിൽ ഓൺലൈൻ മെത്തേഡിലോ. 21/7/2025, അതായത് 25-ാം തീയതി 25 ജൂലൈ 11 മണിക്ക് മുന്നേ തന്നെ എല്ലാവരും കൃത്യമായിട്ട് നിങ്ങളുടെ ഫീസ് അടച്ചിരിക്കണം. കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആൻഡ് നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്,
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് AI and data science. അതിനൊരു കിടിലൻ പ്രോഗ്രാമായിട്ടാണ് iHub IIT Roorkee വരുന്നത് ഇൻ കൊളാബറേഷൻ വിത്ത് മൈക്രോസോഫ്റ്റ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രിയൽ എക്സ്പേർട്ടും അതേപോലെ തന്നെ IIT ഫാക്കൽറ്റീസുമാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുക്കാൻ പോകുന്നത്. And one of the most important thing ഇവിടെ നോട്ട് ചെയ്യേണ്ട കാര്യം ഇൻ കൊളാബറേഷൻ വിത്ത് മൈക്രോസോഫ്റ്റ് ആണ്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സസ് ഉണ്ടാവും, അതേപോലെ തന്നെ ഇൻറ്റൻസീവ് കരിക്കുലം ഉണ്ടാവും, പിന്നെ സർട്ടിഫിക്കറ്റ് കിട്ടും. അതായത് iHub IIT Roorkee സർട്ടിഫിക്കറ്റും 12 ക്രെഡിറ്റ് പോയിന്റ്സും ആണ്. ശ്രദ്ധിക്കുക, 12 അക്കാഡമിക് ക്രെഡിറ്റ് പോയിന്റ്സ്, 8 hour class ആയിരിക്കും വീക്ക്. പിന്നെ 3100+ ഹയറിംഗ് പാർട്ട്നേഴ്സാണ്. അതിൽ ആമസോൺ, മൈക്രോസോഫ്റ്റ്, അഡോബ് അങ്ങനെ ടോപ്പ് കമ്പനീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതേപോലെ ആയിരിക്കും നിങ്ങൾക്ക് സർട്ടിഫിക്കേഷൻ ഓഫ് കംപ്ലീഷൻ കിട്ടുക. അതേപോലെ തന്നെ ഈ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് അത്യാവശ്യം യൂസ്ഫുള്ളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും മാർക്ക് ചെയ്യുക. ജൂൺ 27-ന് മുന്നേ കമൻറ്റ് ബോക്സ് കൊടുത്ത ലിങ്കും ഡിസ്ക്രിപ്ഷൻ കൊടുത്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യുക.
കമ്പ്യൂട്ടർ സയൻസിന് നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ കൃത്യമായ സമയത്ത് ഫീസ് അടയ്ക്കാത്ത കുട്ടികളാണെങ്കിൽ അലോട്ട്മെൻറ്റ് ഏത് ടോപ്പ് കോളേജ് കിട്ടിയാലും, നിങ്ങൾക്ക് CETയോ GCയോ എത്ര ടോപ്പ് റാങ്ക് ഹോൾഡർ ആയാലും ഏത് കോളേജിൽ കിട്ടിയാലും നിങ്ങളുടെ അലോട്ട്മെൻറ്റിൽ ഫർദറായിട്ട് പ്രോഗ്രഷൻ ഉണ്ടാവില്ല. നിങ്ങൾ അവിടെ തന്നെ നിങ്ങളെ എക്സിസ്റ്റിംഗ് ഓപ്ഷൻ എല്ലാം ക്യാൻസൽ ആവും. അപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ എന്ത് ചെയ്യുക, എന്തായാലും ഫീസ് അടയ്ക്കണം. അടുത്ത അലോട്ട്മെൻറ്റിൽ പോകാൻ ആഗ്രഹിക്കുന്നവരായി തന്നെ, അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടിയ ഓപ്ഷൻ ആവശ്യമുള്ളവരായിക്കോട്ടെ. പിന്നെ ഒരു കാര്യം കൂടി പറയാം, പലരും ചോദിച്ചിട്ടുണ്ട് കോളേജിൽ നേരിട്ട് പോകണോ നേരിട്ട് പോകണമെന്ന്. ഫസ്റ്റ് ഫേസ് അലോട്ട്മെൻറ്റിൽ കുട്ടികൾ നേരിട്ട് പോകണ്ടെന്ന് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. Not physically join the colleges. അതേപോലെ തന്നെയാണ് ഇപ്പോഴും സംഭവിക്കുന്നത്. പിന്നെ കൃത്യമായി നോക്കുക ഫീസ് അടയ്ക്കുന്ന കാര്യങ്ങൾ. പിന്നെ ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ കിട്ടിയ കുട്ടികൾ 1000 രൂപയാണ് ഫീസ് അടയ്ക്കേണ്ടത്. ഓക്കെ, 1000 രൂപ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇനി പിന്നെ അതേപോലെ തന്നെ students who have allotted and tuition fee waiver സ്കീമിലുള്ളവർക്ക് എന്താണ് 500 രൂപ അടച്ചാൽ മതി. ഓക്കെ, പിന്നെ അങ്ങനത്തെ ആൾക്കാർ ഈ ഫീ വേവർ സ്കീമിലുള്ള ആൾക്കാർക്ക് ഈ പൈസ തിരിച്ച് കിട്ടുന്നതാണ്. ഓക്കെ, കൃത്യമായിട്ട് മനസ്സിലാക്കിയില്ല എല്ലാവരും.